രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. C P M Mararikulam area കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മാരാരിക്കുളം രക്തസാക്ഷി സ്മാരകം C P M Kanjikuzhi area committee office C P M polit bureau അംഗവും കേരള മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി എസ് എൽ പുരം ജംഗ്ഷനിലെ ഏരിയ കമ്മിറ്റി ഓഫീസ് ഭാഗികമായി പൊളിച്ചു നീക്കിയതിനാൽ എസ് എൽ പുരത്ത് തന്നെ ദേശീയപാതയോരത്ത് ഏരിയ കമ്മിറ്റി വാങ്ങിയ ഭൂമിയിലാണ് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചത്. ആസ്ഥാന മന്ദിരത്തിന് മുൻവശം രൂപകൽപ്പന ചെയ്ത മാരാരിക്കുളം രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം കൊടിമരത്തിൽ പിണറായി വിജയൻ പതാക ഉയർത്തി. തുടർന്ന് ആസ്ഥാന മന്ദിരം ശിലാഫലക അനാച്ഛാദനവും നിർവഹിച്ചു. പൊതുസമ്മേളനത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി ഏരിയ സെക്രട്ടറി എസ് രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. Thomas Isaac, Saji Cherian, P P Chittaranjan, G Venugopal, K Prasad, K H Babujan, T K Devakumar, K G Rajeswari, V G Mohanan, Dalima Jojo M L A, Prabha Madhu തുടങ്ങിയവർ സംസാരിച്ചു. എസ് എൻ കോളേജിന് മുന്നിൽ നിന്ന് ചുവപ്പ് സേനാ മാർച്ചും പ്രകടനവും സമ്മേളനത്തിന്റെ ഭാഗമായി വേദിയിലെത്തി.
പടിപടിയായി മുന്നേറുകയാണ്. കഴിഞ്ഞ വർഷം ഒരു ഭാഗം പോയി, പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മാറി. ഇത് രണ്ടാമത്തെ വർഷമാണ്. ഈ കഴിഞ്ഞ നവംബർ ഒന്ന് അത് പരിശോധിക്കുമ്പോൾ നല്ല പുരോഗതി ഉണ്ടായിരിക്കുന്നു. ഒരു സംശയവുമില്ല, മൂന്നാമത്തെ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന്, അതിദരിദ്ര കുടുംബമില്ലാത്ത ഒരു സംസ്ഥാനം കേരളം എന്ന നില ആർജിക്കാൻ നാം പോകുന്നു. നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ് ഫലപ്രദമായി ഇക്കാര്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മാറ്റം പൊതുവെ ഉണ്ടാവുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു നിലപാട് എൽ ഡി എഫിന് സ്വീകരിക്കാൻ കഴിയുന്നത്? ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളതുകൊണ്ട്, നവ ഉദാരവൽക്കരണ നയമല്ല അംഗീകരിച്ചിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട്.
നമ്മുടെ രാജ്യ നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ, അതിലുള്ള നല്ലൊരു ഭാഗം വലിയ തോതിൽ വിഷമം അനുഭവിക്കുന്നവരാണ് എന്ന് കണ്ടുകൊണ്ട് ആ വിഷമം അനുഭവിക്കുന്നവരെ അതിൽ നിന്ന് മോചിപ്പിക്കുക, അതിനുതകുന്ന നയസമീപനങ്ങൾ സ്വീകരിക്കുക, അതിൻ്റെ ഭാഗമാണ്. ഇത് മറ്റാർക്കെങ്കിലും കഴിയുന്നുണ്ടോ? ഇപ്പോ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ചു പോയാൽ കേരളത്തിൽ നേരത്തെ ക്ഷേമ പെൻഷൻ കിട്ടിയിരുന്നത് അറുന്നൂറ് രൂപയായിരുന്നല്ലോ. ആദ്യത്തെ ക്യാബിനറ്റ് ചെയ്ത കാര്യം അവരുടെ എല്ലാം കുടിശ്ശിക കൊടുത്തു തീർക്കുന്ന നടപടിയായിരുന്നു മുഴുവൻ. അവിടെ നിന്നോ മെല്ലെ മെല്ലെ വർധനവ് ആരംഭിച്ചു. വർധനവ് ആരംഭിച്ച് എവിടം വരെ എത്തി? ആയിരത്തി അറുന്നൂറ് രൂപ. ആയിരത്തി അറുന്നൂറ് രൂപ അറുപത് ലക്ഷം പേർക്ക് കൊടുക്കുന്ന നിലയുണ്ടായി. നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന കണക്കാണിത്. ഞാനിത് പറയുന്നത് ചിലത് നമ്മൾ ഓർത്തു പോണല്ലോ, അതുകൊണ്ട് പറയാണ്. ഇത്തരം ഒരു നിലപാട് നമ്മുടെ രാജ്യത്ത് ഈ തോതിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?